ഇന്ന് നമുക്ക് ഒരു റവ റവ കൊണ്ടുള്ള ഒരു ദോശ ഉണ്ടാക്കാം കേട്ടോ. റവ bun ദോശ. അപ്പോൾ അതിന് ഞാൻ ദേ റവ അളന്നെടുക്കട്ടെ. ഉണ്ടോ, ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് ഇല്ല, മുക്കാൽ ഗ്ലാസ് റവ അത് അളന്നെടുത്തിട്ടുണ്ടേ. ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ്, ഈ റവ അത് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുത്തിട്ട് വരട്ടെ. റവ നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ, കണ്ടോ. ഇതിനകത്തേക്ക് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഉപ്പിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോഴേക്കും ഞാൻ അടിച്ചുകൊണ്ട് വരട്ടെ. നമുക്കില്ലേ ഈ അരച്ച് കൊണ്ടുവന്ന് വെച്ചത് ഒരു പാത്രത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊന്ന് കൈ കഴുകട്ടെ കേട്ടോ. ഇതിനകത്തേക്ക് ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പോവുമല്ലേ. പിന്നെ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് ഇതാ കണ്ടോ, സവോള സവോള ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. സവോള ഇട്ട്, ക്യാരറ്റ് ഇട്ട്, പച്ചമുളകിട്ട്, കറിവേപ്പില ഇട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം കുറച്ച് നേരത്തേക്ക്. അധികമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ്. അപ്പോഴേക്കും ഞാൻ പോയിട്ടൊരു ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. ഇവിടെ ഇരുന്നൊന്നാവട്ടെ, ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം, ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഞാൻ പോയിട്ടൊരു ചായ കുടിച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു സ്വല്പം നെയ്യോ എണ്ണയോ എന്തെങ്കിലും, സ്വല്പം മതി, കൂടുതലൊന്നും വേണ്ട. ഇട്ട് കൊടുക്കുക. ചട്ടി മീഡിയം തീരെ വെക്കാൻ പാടില്ല കേട്ടോ, എന്നാ പറയുമ്പോൾ കരിഞ്ഞു പോകും. നന്നായിട്ട് ഇളക്കുക.
നമ്മൾ ഈ താളിക്കുന്ന പാത്രമില്ലേ, അതിനകത്തങ്ങ് എടുക്കുന്ന ചെറിയ ചെറിയ ഒരു ഇതായിട്ട് ഇട്ട് കൊടുക്കുക. അത് മൊരിഞ്ഞോട്ടെ കേട്ടോ. മൊരിയുമ്പോൾ മറിച്ചിടണം. ഇനി അത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അയ്യോടാ, ഇങ്ങനെ ആയിപ്പോയി. ആ സൈഡും കൂടി ഒന്ന് മൊരിഞ്ഞോട്ടെ. ചീനച്ചട്ടിക്കകത്ത് കോരി ഒഴിക്കാന്ന് വെച്ചാലേ പരന്നു പോവും. പരന്നു പോയതിൻ്റെ റവ bun ദോശ എന്നുള്ളതിൻ്റെ ആ സംഭവം മാറിപ്പോവില്ലേ, അതുകൊണ്ടാണ്. ഇതിപ്പോൾ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഈ കുഞ്ഞു പാത്രമായതുകൊണ്ട്. ഇത് നമുക്ക് എടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ തന്നെ ഞാൻ കൊട്ടിയിട്ടാൽ മതി കണ്ടോ. ഇനി അടുത്തത് വെച്ച് കൊടുക്കാം. സ്വല്പം ഒരു പേരിനിട്ടാൽ മതി കേട്ടോ, നെയ്യോ എണ്ണ എന്താണെങ്കിലും. ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴൊന്ന് ഇളക്കണേ. കണ്ടോ, ഇത്രയും ഇതാ ഇത്രയും മതി ചെറിയ തവിക്കകത്ത്. രണ്ടാമത്തെ ഞാൻ മറിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതും കൂടി എടുത്ത് ഇതും കൂടിയേ കാണിക്കുന്നുള്ളേ. ഇത് നല്ല തേങ്ങാ ചമ്മന്തിയോ തക്കാളി ചമ്മന്തിയോ എന്തെങ്കിലും കൂട്ടി കഴിക്കുന്നതാണ് നല്ലത്. ഇവിടെ തക്കാളി ഇല്ല, ഒരു തക്കാളി ഇരിപ്പുള്ളൂ, അതെടുത്താൽ ശരിയാവില്ല. അപ്പം ഞാൻ തേങ്ങാ ചമ്മന്തി അരക്കും. ഒരു നല്ല കട്ടയായിട്ടുള്ള ചമ്മന്തി ഞാൻ ഒടിച്ച് കാണിക്കാം കേട്ടോ. ഇത് കുറച്ച് കഴിയട്ടെ, ഇത് ഭയങ്കര ചൂടാണേ. അപ്പം ഇത് ഞാൻ എടുക്കുകയാണ് കേട്ടോ. കണ്ടോ, പാത്രം അങ്ങനെ അങ്ങ് കൊട്ടിയാൽ മതി. നമുക്കേ ഇനി ഒരു ചമ്മന്തി അരക്കാം കേട്ടോ. ചമ്മന്തി അരക്കാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ തേങ്ങാ ചമ്മന്തിയാണ് അരക്കുന്നത്. അപ്പോൾ അതിന് തേങ്ങ, കാന്താരി മുളക്, ചുമന്ന മുളക്, ഇഞ്ചി, ഇഞ്ചി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയല്ലേ ഉള്ളൂ. ആ ഇത്രേ ഉള്ളൂ. ഒരു ഒരു രണ്ട് മൂന്ന് അല്ലി കറിവേപ്പില, ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ല നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം കേട്ടോ.
ഉപ്പിട്ടില്ല, ഉപ്പ് ഇടാൻ പറയാൻ മറന്നുപോയി. ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കും. ഞാനിത് അരച്ചുകൊണ്ട് വരട്ടെ. എല്ലാം ചുട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ അപ്പോൾ ഒരെണ്ണം ആ മുക്കാൽ ഗ്ലാസ് പൊടി കൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഏഴ് bun ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഞാനീ ഉണ്ടാക്കുന്നതെല്ലാം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടൊന്നും പുറത്തുനിന്ന് പോലും മേടിക്കേണ്ടി വരുന്നില്ല. സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ്. സിമ്പിളാണ്, വളരെയധികം സിമ്പിളാണ്. ഉണ്ടാക്കി നോക്കണേ.